ചില പേരുകൾ അറം പറ്റുമെന്ന് പറയുന്ന പോലെ Dileep ഇൻ്റെ ജീവിതത്തിൽ സാർ ചെയ്ത Dileep ഇൻ്റെ അവസാന പടമായ വെൽക്കം ടു സെൻട്രൽ ജയിൽ ഒരു അറം പറ്റിയ പേരാന്ന് തോന്നുന്നുണ്ടോ?
ആ ആ യാ,
വേണ്ടാരും തോന്നുന്നുണ്ടോ പേര്?
എനിക്കതിൽ വിശ്വാസമില്ല. പക്ഷേ അങ്ങനെ പിന്നീട് അത് റിലേറ്റ് ചെയ്യുമ്പോൾ ആയിപ്പോയല്ലോ.
പലരും അങ്ങനെ പറയുന്നത്.
അത് റിയലും എന്താണ് ഒരു ഇമാജിനേറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു സംഭവത്തിൽ പുള്ളി പോയി എത്തിപ്പെട്ടു. നമ്മൾ ഈ ചെയ്ത പടത്തിൻ്റെ സ്റ്റോറിയും മുൻകൂട്ടി കണ്ടതുപോലെ പ്രീ കൺസീവ് പോലെ ആയിപ്പോയി എന്ന് തോന്നും ആക്ച്വലി. പക്ഷെ അതങ്ങനെയല്ലായിരുന്നു. സിറ്റുവേഷൻ മേഡ് ഹിം ടു, അത് നമുക്ക് പറയാൻ പറ്റില്ല. അറം പറ്റിയതെന്നുള്ളത് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷെ പലരും പറയുന്നുണ്ടെന്നുള്ളത് സത്യമാണ്.
സത്യം തന്നെയാണ്. എങ്കിലും പഴയൊരു Dileep ഇനെ തിരിച്ചു കിട്ടുമെന്ന് സാർ പ്രതീക്ഷയുണ്ടോ? പഴയ ചാന്തുപൊട്ടില്, കുഞ്ഞിക്കൂനനിലെ, അല്ലെങ്കിൽ
അല്ല, ഇപ്പോൾ കുറച്ച് മെൻ്റലി ഡിസ്റ്റർബ്ഡ് ആണ് പുള്ളി. അപ്പം അങ്ങനെ ഒരു തിരിച്ച് ഹ്യൂമർ വരികയാണെങ്കിൽ പുള്ളി റിലീവ് ചെയ്യണം, മെൻ്റലി റിലീവ് ചെയ്യണം. He has to prove that കുറ്റക്കാരനല്ല, ഞാൻ ചെയ്തിട്ടില്ലെന്ന് പുള്ളിയുടെ ഇത് ചെയ്യുമ്പോഴാണ് പുള്ളിക്കും മനസ്സ് കാംനെസ് ഉണ്ടാവും. അതുവരെ പുള്ളി ഡിസ്റ്റർബ്ഡ് ആയിരിക്കും. പക്ഷെ പുള്ളിയുടെ പടങ്ങളിലൊന്നും അങ്ങനെ കാണുന്നില്ല. ബട്ട് എനിവേ, അത് മനുഷ്യനല്ലേ, എമോഷണൽ ഫീലിങ്സ് എപ്പോഴും ഉണ്ടാവുന്നു.
അതെ. എന്താണ് സാറിന് ഇപ്പോഴത്തെ പ്രോജക്റ്റുകളും കാര്യങ്ങളും? ഇപ്പോൾ ന്യൂ ജനറേഷൻ പടങ്ങൾ ഇങ്ങനെ തകർത്ത് വരും വന്നുകൊണ്ടിരിക്കുകയാണ്, ഒരു പെരുമഴ പോലെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാറിൻ്റെ ഒരുപാട് ഹിറ്റ് സിനിമകൾ, ആ ഒരു ക്യാമറ വർക്കൊക്കെ ഇപ്പോൾ ആപ്ലിക്കബിളാണോ?
അതെ.
സാർ എന്താണ് അപ്ഡേറ്റ് ചെയ്യുന്നത്?
അല്ല, ഞാൻ പറഞ്ഞില്ലേ, എവറി ഒരു 10 വർഷമാകുമ്പോൾ ഒരു ട്രെൻഡ് മാറും. ആ ട്രെൻഡ് അനുസരിച്ച് നമുക്ക് ട്രെൻഡ്. പക്ഷേ എന്ത് ട്രെൻഡ് മാറിയാലും നമുക്ക് ബേസിക്കലി ഒരു ടെക്നോളജി ഉണ്ടല്ലോ, അത് നമ്മൾ അഡോപ്റ്റ് ചെയ്യാതെ പറ്റില്ല. ഇപ്പം ഒരു സബ്ജക്റ്റിക്ക് ഒരു കീ ലൈറ്റ്, ഒരു ഫിൽ ലൈറ്റ്, ഒരു കിക്കർ ലൈറ്റ് എന്നൊക്കെ പറയുന്ന ഒരു തിയറി ഉണ്ടല്ലോ. തിയറി എവിടെ എവിടെയൊക്കെ അഡോപ്റ്റ് ചെയ്തേ ചെയ്യാൻ പറ്റും. അത് തീരെ ഇല്ലെന്ന് പറഞ്ഞ് നമ്മൾ ചെയ്യാൻ പറ്റില്ല. ബട്ട് സ്റ്റൈലൈസേഷൻ മാത്രം.
കാരണം ഞാൻ പറഞ്ഞ ഒരുപാട് നല്ല സംവിധായകന്മാർ, സിബി മലയിൽ പോലെയുള്ള, അല്ലെങ്കിൽ ഒരുപാട്, ഞാൻ ഒരു പേരെടുത്ത് പറയുന്നില്ല, സാറിനെ പോലെയുള്ള എസ്റ്റാബ്ലിഷ്ഡ് ക്യാമറമാർ, ഞാൻ കുറ്റമായിട്ട് പറയുന്നത്, എങ്കിലും വർക്കില്ലാത്തൊരു അവസരത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. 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 അതെ
പുതിയ ടെക്നോളജി വരുന്നു, പുതിയ പിള്ളേർ വരുന്നു, അത് നിങ്ങളെ പോലുള്ളവർക്ക് വെല്ലുവിളിയല്ലേ?
അതെ, ഡെഫിനറ്റ്. അവർ ചെയ്യുന്നത് വിജയിക്കുന്നല്ലോ. ഇപ്പം പരാജയം എല്ലാം പരാജയമല്ലേ. ഇപ്പം വേറെ ഒന്ന്, 170 പടങ്ങളാണ് റിലീസാവുന്നത്. അതിൽ നോക്കുകയാണെങ്കിൽ ഒരു 10 ഫിലിമേ ഹിറ്റാവുന്നു. 10 ഫിലിംസാണ് ഹിറ്റാവുന്നത്. മുമ്പ് അങ്ങനെയല്ല. 40 ഫിലിം റിലീസായ ഒരു 20 ഫിലിം, അല്ല 10 ഫിലിം സൂപ്പർ ഹിറ്റും ഒരു ആവറേജ് ആ 10 ഫിലിം ഓടും, 20 ഫിലിം. പിന്നെ തട്ടിയും മുട്ടിയും ഓടുന്ന ഒരു 10 ഫിലിം ഓടാം. ഫ്ലോപ്പെന്ന് പറയുന്ന 10 ഫിലിം, 40 ഫിലിമിലെ 10 ഫിലിം അട്ടർ ഫ്ലോപ്പാവും. ഇപ്പം 170 ഫിലിം വരുമ്പോൾ അതിലൊന്ന് ഓടുന്ന ഫിലിമിന് പറയുന്നത് 10 ഫിലിം വെച്ച് കഴിഞ്ഞാൽ ആവറേജ് ഓടുന്ന ഒരു 10, അല്ലെങ്കിൽ പേര് കിട്ടുന്ന ഒരു 10 നല്ല ഫിലിമെന്ന് പറയുന്നു. 30 ഫിലിം കഴിഞ്ഞാൽ ബാക്കി എവിടെ പോയിന്ന് ആർക്കറിയില്ല, അഡ്രസ്സേ ഇല്ല.
അതെ,
ആ റേഷ്യോ നോക്കുമ്പോൾ ഇപ്പോൾ പരാജയം ഭയങ്കര കൂടുതലാണ്.
കൂടുതലാണ്. പണ്ടങ്ങനെ ഇല്ലായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല, നമുക്ക്
സാർ ചെയ്ത പടങ്ങളൊന്നും ഒരിക്കലും ഈ പറയുന്ന വിരലെണ്ണം ഒന്നോ രണ്ടോ പടങ്ങൾ മാത്രമാണ് ഇങ്ങനെ തെറ്റിത്തെറിച്ച് പോയത്.
ആ ഒന്ന് രണ്ട് പടം എല്ലാം ഇപ്പോൾ ചന്ദ്രോത്സവം ആണെങ്കിലും കമേഴ്ഷ്യലി ഓടിയ പടമാണ്.
ബാക്കി എല്ലാം രജിസ്റ്റർ പടങ്ങളാണ് എല്ലാം.
പ്രജാപതി കുറച്ച് കമേഴ്ഷ്യലി വീക്കായിരുന്നെങ്കിലും പടത്തിന് പിന്നെ ഇത് കിട്ടി. അതേസമയം ഒരേ കളറാണെങ്കിൽ 10-45 കൺട്രിയിലെ കാണിച്ച ഒരു പടമാണ്. അന്നത്തെ കാലത്തിൽ ഇത്ര ടെക്നോളജി ഇല്ലാത്ത സമയത്തിൽ ചെയ്ത പടമാണ്
എങ്കിലും സാറിൻ്റെ കുഞ്ഞായിട്ട് ഇപ്പോഴും കൊണ്ട് സൂക്ഷിക്കുന്ന ഒരു പടം ഏതായിരിക്കും? മാനസികമായിട്ടും ആ സ്റ്റാറിൻ്റെ വാല്യൂ ഉണ്ടായിരിക്കും, മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ട പടമായിരിക്കും സെലക്ട് ചെയ്യുന്നത്. ഇത്ര പടങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും
അത്. എനിക്ക് ഒരു അക്കഡമിക് ഇത് നോക്കുകയാണെങ്കിൽ ഒരേ കടലായിരുന്നു.
ഒരേ ഘട്ടത്തിൽ അല്ലേ?
ഒരേ കടൽ എനിക്ക് മറക്കാൻ, കാരണം ഇൻ്റർനാഷണൽ എനിക്ക് 3 നല്ല അവാർഡ് കിട്ടിയത് എല്ലാം റെക്കഗ്നൈസേഷൻ കിട്ടിയ അവാർഡ്സാണ്. മാത്രമല്ല അത്രയ്ക്ക് ഹൈ ലെവലിൽ അപ്രിഷിയേഷൻ കിട്ടിയതും ഒരേ കടലെ പറ്റി ഒരുപാട് ചർച്ചകളുണ്ടായി. പല വേദികളിലെ ഇൻ്റർനാഷണൽ ഫെസ്റ്റിവലിലെ ഓപ്പണിംഗ് ഫിലിമായിട്ട് വന്നപ്പോൾ എന്നെപ്പറ്റി മെൻഷൻ ചെയ്തു, എൻ്റെ പേര് ജൂറി മെൻഷൻ ചെയ്തത്, ഇങ്ങനെയുള്ള സംഭവങ്ങൾ. അഗ്നിസാക്ഷി അതേപോലെയാണ്, വളരെ ലിമിറ്റഡ് ബഡ്ജറ്റ് ചെയ്തൊരു പടമാണ് ആ പടവും. പിന്നെ പറഞ്ഞ പോലെ ഈ മറക്കാൻ പറ്റാത്ത കാഴ്ച, മനസ്സിനക്കരെ, അച്ഛൻ്റെ അമ്മ, ഇതെല്ലാം ഒരു കോമ്പാക്റ്റ് ഫിലിമാണെങ്കിലും പിന്നെ നന്ദനം എനിക്കൊരുപാട് ഗുണം ചെയ്ത ഒരു പടമാണ്. അതേ ടൈം ഇത് തലപ്പാവ്, ഒഴിമുറി, ഇങ്ങനെ കുറേ ചോക്ലേറ്റ്, യൂത്തിൻ്റെ ഇടയ്ക്ക് നല്ല പേര് കിട്ടിയ പടമാണ് ചോക്ലേറ്റ്. അങ്ങനെ ഓരോരോ കാലഘട്ടത്തിൽ ഓരോരോ പടങ്ങൾ ഇതൊക്കെ മനസ്സിലെപ്പോഴും അതിൻ്റെ വിഷ്വൽ പാറ്റേൺസൊക്കെ മനസ്സിൽ. ചില മോശം പടങ്ങൾ ഞാൻ ചെയ്യേണ്ട സിറ്റുവേഷൻ ആയിട്ടുണ്ട്.
ചെയ്യണ്ടായിരുന്നു തോന്നിയിട്ടുള്ള പടങ്ങൾ ചെയ്യേണ്ട നിർബന്ധം വന്നിട്ടുണ്ടല്ലേ?
അങ്ങനെ ചെയ്യണ്ടാന്ന് തോന്നിയിട്ടുള്ള പടങ്ങൾ ഇല്ല. ഒരു പടം രണ്ട് പടം ചെയ്യുമ്പോൾ അങ്ങനെ തോന്നിയിട്ടില്ല. ചെയ്താൽ ശരിയാവൂലെന്ന് പറഞ്ഞ് ഞാനതിൽ നിന്ന് പിൻവലിച്ച പടങ്ങൾ രണ്ട് പടമുണ്ട് പകുതി കഴിഞ്ഞപ്പോൾ. കാരണം ഞാൻ ചെയ്യുന്നത് ഡയറക്ടർ അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, എൻ്റെ വർക്ക് ഡയറക്ടർ കോൺഫിഡൻസ് ഇല്ലെന്ന് പറഞ്ഞ രണ്ട് പടങ്ങളാണ് ഞാൻ പിൻവലിച്ച് ഞാൻ അവരുടെ എന്നെ വിട്ടേക്കാന്ന് പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്തിട്ടാണ് വന്നത്. അത് പിണങ്ങിയിട്ട് പോയില്ല.
ഓക്കെ സാറേ.
അങ്ങനെ രണ്ട് പടങ്ങളുണ്ട്.